അനിശ്ചിതത്വങ്ങളെക്കുറിച്ച് പറയുന്നവർ അത് പറഞ്ഞുകൊണ്ടിരിക്കും. തന്റെ ടീമിന്റെ കെട്ടുറപ്പിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യേണ്ടവർ അത് ചെയ്തുകൊണ്ടിരിക്കും. ഏതായാലും ഹൈദരാബാദിനെ ജിൻഡാൽ ഗ്രൂപ്പ് ഏറ്റെടുത്തതോടുകൂടി അവർ ഡൽഹിയിലേക്ക് റീലൊക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതകളാണ് ഏറ്റവും കൂടുതലായിട്ട് പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ ഡൽഹിയിലേക്ക് റീലൊക്കേറ്റ് ചെയ്യുന്നതിന്റെ കൂടെ ഹൈദരാബാദിന് ഒരു കിരീടമുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ഒന്ന് രണ്ട് സീസണുകളിലായിട്ട് അവർ വളരെ ഡൗൺ സ്റ്റേജിലാണ്. അവിടെ നിന്നൊരു അപ്ലിഫ്റ്റ്മെന്റ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച വിദേശ താരങ്ങളെ കൊണ്ടുവരാൻ ജിൻഡാൽ ഗ്രൂപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബ്രസീലിൽ നിന്നും 29 വയസ്സുള്ള ഒരു കരുത്തനായിട്ടുള്ള പ്രതിരോധ നിര താരത്തിനെ കൂടി തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കത്തിലേക്ക് ഹൈദരാബാദ് ഫ്രാഞ്ചൈസി, അതായത് പുതിയ ഡൽഹി ഫ്രാഞ്ചൈസി തീരുമാനിച്ചിട്ടുണ്ട് എന്ന് വേണം അറിയാൻ. 29 വയസ്സുള്ള ബ്രസീലിയൻ പ്രതിരോധ നിര താരമായിട്ടുള്ള റാഫേൽ റിബേറിയോ എന്ന താരത്തിനെയാണ് അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്നത്. നിലവിൽ അദ്ദേഹം ഐ വെല ക്ലൂബെ എന്ന് പറയുന്ന ക്ലബിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ബ്രസീലിലെ ഇതിഹാസ താരങ്ങളൊക്കെ ബൂട്ട് കിട്ടിയിട്ടുള്ള ഫ്ലൂമിനൻസ് പോലെ പ്രതാപപൂർണ്ണമായിട്ടുള്ള ഒരു ക്ലബ്ബിൽ കളിച്ചിട്ടുള്ള താരമാണ് ഈ 29 വയസ്സുകാരനായിട്ടുള്ള ബ്രസീലിയൻ പ്രതിരോധ നിര താരം. ഒന്നാമതായി ബ്രസീലിയൻ താരങ്ങൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അവരുടെ രക്തത്തിൽ തന്നെ ഫുട്ബോൾ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഫുട്ബോൾ അവരുടെ നിശ്വാസവായു ഉച്ഛ്വാസവായു ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. സോ ആ രക്തത്തിൽ, സിരകളിൽ ഫുട്ബോൾ ഓടിക്കളിക്കുന്ന ബ്രസീലിന്റെ മണ്ണിൽ നിന്നും ഒരു പ്രതിരോധ താരം ഹൈദരാബാദിലേക്ക് വരുമ്പോൾ അവരുടെ പ്രതിരോധം അടുത്ത സീസണിൽ സോളിഡ് ആവും. അതിനോടൊപ്പം തന്നെ സമസ്ത മേഖലകളിലും ഒരു അഴിച്ചുപണിക്ക് ഹൈദരാബാദ് തയ്യാറെടുക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്.